നമസ്കാരം. കവിത കമ്പനിയുടെ aksharaslokam അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ്. ആ എന്ന അക്ഷരത്തിന് പത്ത് ശ്ലോകം, ഇ അഞ്ച്, ഉ അഞ്ച്, എ അഞ്ച്, ഒ അഞ്ച്, ക പത്ത്, ഗ അഞ്ച്, പിന്നെ ച പത്ത്, ജ അഞ്ച്, ഞ അത് അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇന്ന് തികയാണ്. ഇതുവരെ അവതരിപ്പിച്ച എല്ലാ എപ്പിസോഡുകളും ഭാഷാസ്നേഹികളും ശ്ലോകസ്നേഹികളുമായ ആൾക്കാരെ ഏറ്റെടുത്തു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. വളരെ പ്രസിദ്ധ പ്രഗത്ഭന്മാരായ ഡോക്ടർ രാജനെ പോലെയുള്ള ആൾക്കാർ മുതൽ ഏറ്റവും പുതിയതായിട്ട് ശ്ലോകം പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ വരെ ഇത് കേൾക്കുന്നുണ്ട് എന്നറിയുന്നതിൽ, അത് വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഞാ എന്ന അക്ഷരത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഞാനെന്നാൽ ന്യായരക്ഷയ്ക്കൊരു ഗുണവഴിയേ പോകുവാൻ തിങ്കളൊക്കും മാനം ചൊവ്വായി വഹിക്കും ബുധനതിമതിമാൻ വ്യാഴതുല്യ പ്രഭാവൻ നൂനം പൊൻവെള്ളി എന്നീവ കശനി നിയതം വിദ്യ താൻ വേണ്ടതെന്നീ ജ്ഞാനം മേ തന്നൊരച്ഛൻ കനിയണമിഹമേ വെൺമണിക്ഷ്മാ സുരേന്ദ്രൻ എന്ന ശ്ലോകമാണ് പഠിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. സ്വന്തം അച്ഛനായ വെൺമണി അച്ഛൻ നമ്പൂതിരിയെ സ്തുതിക്കുന്ന ഒരു ശ്ലോകമാണ്. ഞാനെന്നാൽ ന്യായരക്ഷയ്ക്ക്, ന്യായത്തിൻ്റെ രക്ഷയ്ക്ക് ഗുണവഴിയേ പോകുവാൻ, ഗുണങ്ങൾ ഗുണത്തിൻ്റെ വഴിയേ പോകുവാൻ തിങ്കളൊക്കും മാനം, ചന്ദ്രനോ ചന്ദ്രന് തുല്യമായ മാനം ചൊവ്വായി വഹിക്കും, നേരെ വഹിക്കുന്ന ബുധൻ ബുദ്ധിമാനാവണം. അതിമതിമാൻ നല്ല അത് വിവരമുള്ളവനാവണം, ബുദ്ധിമാനാവണം. ബുധൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോധമുള്ളവൻ എന്നുള്ളതാണ്. ബുധനതിമതിമാൻ വ്യാഴതുല്യ പ്രഭാവൻ, വ്യാഴത്തിന് തുല്യം പ്രഭാവമുള്ളവനാവണം. നൂനം പൊൻ വെള്ളി എന്നീ പൊന്നും വെള്ളിയുമൊക്കെ ശനി, അത് ആവശ്യമില്ലാത്ത സാധനമാണ്, അല്ലെങ്കിൽ അതൊരു ശനി പിടിച്ച സാധനമാണ് പൊന്നും വെള്ളിയൊക്കെ. വിദ്യ താൻ വേണ്ടത്, വിദ്യയാണ് ഇതിനെല്ലാം ഉപരി, പൊന്നിനേക്കാളും വെള്ളിയേക്കാളും പ്രാധാന്യമുള്ളത് വിദ്യയാണ് എന്നുള്ള ജ്ഞാനം എനിക്ക് തന്ന ആളായ എൻ്റെ അച്ഛൻ വെൺമണി ക്ഷ്മാസുരേന്ദ്രൻ, വെൺമണി അച്ഛൻ നമ്പൂതിരിപ്പാട് ഇഹ കനിയണം എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആഴ്ചകളുടെ പേര് ക്രമത്തിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം ശ്ലോകമുണ്ട്. മാന്യേ മേടസ്ഥിതി എന്ന് തുടങ്ങുന്ന മലയാള മാസങ്ങൾ മുഴുവൻ ക്രമമായിട്ട് വരുന്ന ശ്ലോകങ്ങൾ ശ്ലോകമുണ്ട്. അതുപോലെ കെ സി കേശവപിള്ളയുടെ രാഗങ്ങൾ രാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള രാഗങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. ഏറ്റവും പുതിയ തലമുറയിലെ കൈതക്കൽ ജാതവേദൻ മാഷും അരിയന്നൂർ ഉണ്ണികൃഷ്ണനും ഒക്കെ ഇതുപോലെയുള്ള പ്രത്യേകതയുള്ള ശ്ലോകങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്. ഇതിനകത്തുള്ളത് ഞായർ, ഞാനെന്നാൽ ന്യായരക്ഷയ്ക്ക്, ഞായർ ന്യായരക്ഷയ്ക്കൊരു ഗുണവഴിയേ പോകുവാൻ തിങ്കളൊക്കും മാനം തിങ്കൾ, ഞായർ കഴിഞ്ഞ തിങ്കൾ, മാനം ചൊവ്വായി വഹിക്കും ചൊവ്വ, ചൊവ്വായി വഹിക്കും ബുധൻ അതിമതിമാൻ ബുധൻ, വ്യാഴതുല്യ പ്രഭാവൻ വ്യാഴം, നൂനം പൊൻ വെള്ളി, വെള്ളി ആഴ്ച വന്നു, എന്നീ വക ശനി. അപ്പോൾ എല്ലാ ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി എന്നുള്ളത് വന്നു. അതിൻ്റെ പ്രത്യേകതയും കൂടിയുള്ള ശ്ലോകമാണത്.